കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ലോക്സഭയിലും രാജ്യസഭയിലും രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് പ്രസംഗിക്കുന്നതിനിടെ ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ദക്ഷിണേന്ത്യയിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതുവരെ തുറക്കാൻ പറ്റാതിരുന്ന ഒരു ഏരിയ ആയിരുന്ന KERALA ത്തിൽ ഞങ്ങളൊരു സീറ്റ് നേടിയിട്ടുണ്ട്. KERALA ത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഇത്തവണ ഒരു ലോക്സഭ എം പി ഉണ്ട്. അത് പ്രധാനമന്ത്രി തുടർച്ചയായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. ദക്ഷിണേന്ത്യയിൽ അവർക്ക് കിട്ടിയ മേൽക്കൈ എന്ന രീതിയിലാണ് അവർ ഇതിനെ അവതരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ അവർക്ക് കാര്യമായ തിരിച്ചടി കിട്ടിയിട്ടും പിടിച്ചു നിൽക്കാനൊരു പിടിവള്ളി KERALA ത്തിലെ തൃശ്ശൂരാണെന്ന് ചുരുക്കത്തിൽ പറയാം. ഇതിനെക്കുറിച്ച് ഇപ്പോൾ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള തോമസ് ഐസക് ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ആ കുറിപ്പ് വായിക്കേണ്ടതാണ്. മാത്രമല്ല, ശ്രദ്ധാപൂർവം വായിച്ച് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. അതിൽ ഐസക് പറയുന്നത് ഇങ്ങനെയാണ്: പാർലമെന്റിൽ എൻ ഡി എയുടെ സീറ്റ് മുന്നൂറ്റി അൻപത്തി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായി കുറയുകയും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുകയും ചെയ്ത സന്ദർഭത്തിൽ പോലും പ്രധാനമന്ത്രി മോദി പാർലമെന്റിൽ വീമ്പ് പറഞ്ഞ ഒരു കാര്യം KERALA ത്തിൽ അക്കൗണ്ട് തുറന്നു എന്നുള്ളതാണ്. തൃശ്ശൂരിൽ വിജയിക്കുക മാത്രമല്ല, പതിനൊന്ന് അസംബ്ലി മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നു. മറ്റ് ഏഴ് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും. എൻ ഡി എയുടെ വോട്ട് ശതമാനം രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് മൂന്ന് പോയിന്റ് ആറ് നാല് ശതമാനം ഉയർന്ന് പത്തൊൻപത് പോയിന്റ് രണ്ട് ശതമാനമായി. രണ്ടായിരത്തി പതിനാലിൽ ഇതിൻ്റെ പകുതി പിന്തുണയെ KERALA ത്തിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ പാർലമെന്റ് ഇലക്ഷനിൽ ശബരിമല പോലൊരു പ്രശ്നം ഇല്ലാതിരുന്നിട്ട് കൂടി എൽ ഡി എഫിൻ്റെ അടിത്തറയിൽ നിന്ന് ഒരു വിഭാഗം വോട്ട് ബി ജെ പിയിലേക്ക് പോയി എന്നത് ഗൗരവമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ആനുകൂല്യങ്ങളും മറ്റു കുടിശ്ശിക ആയതുകൊണ്ടുമുള്ള ജനകീയ അസംതൃപ്തി തങ്ങൾക്ക് അനുകൂലമായി മാറ്റുന്നതിന് ബി ജെ പിക്ക് എങ്ങനെ കഴിഞ്ഞു? ഒന്ന്, രാജ്യത്താകമാനമുള്ള വർഗീയ അന്തരീക്ഷം അനിവാര്യമായും KERALA ത്തെയും സ്വാധീനിക്കും. KERALA ത്തിൻ്റെ നവോത്ഥാന പാരമ്പര്യവും ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ പ്രതിരോധവുമാണ് ഹിന്ദുത്വ വർഗീയതയെ KERALA ത്തിൽ നിന്ന് അകറ്റി നിർത്തിയത്. KERALAM പോലുള്ള പ്രദേശങ്ങളിലേക്ക് ഹിന്ദുത്വ വർഗീയത കടത്തുന്നതിന് ബി ജെ പി നടത്തുന്ന ആസൂത്രിതവും ചിട്ടയുമായ പ്രവർത്തനങ്ങൾ ദക്ഷിണേന്ത്യയിലും ഫലം കണ്ടിട്ടുണ്ട്. എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ബി ജെ പിയുടെ വോട്ട് ശതമാനം ഉയർന്നിട്ടുണ്ട്. രണ്ട്, KERALA ത്തിൽ വളരെ ഫലപ്രദമായി അമ്പലങ്ങളെയും അതുമായി ബന്ധപ്പെട്ട ഭക്തിപ്രസ്ഥാനങ്ങളെയും ബി ജെ പി ഉപയോഗപ്പെടുത്തി. അമ്പലങ്ങളും ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട സമിതികളിൽ നിന്നും മറ്റും പാർട്ടി നേതാക്കളും അംഗങ്ങളും പിന്മാറിയത് ഇവ വരുതിയിലാക്കാൻ ആർ എസ് എസിന് സഹായകരമായി. ഇന്നും ഈ സ്വാധീനം ഗണ്യമായ തോതിൽ തുടരുന്നുണ്ട്. അമ്പലങ്ങളും ഭക്തസംഘടനകളും വീടുകളുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ കൂട്ടായ്മകളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി.
മൂന്ന്, കേന്ദ്ര സർക്കാരിൻ്റെ സ്കീമുകളെ ബി ജെ പി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി. മുദ്രാ വായ്പകൾ, കർഷക സമ്മാൻ, മൈക്രോ ഫിനാൻസ്, ജൻ ഔഷധി, തെരുവ് കച്ചവടക്കാർക്കും ആർട്ടിസന്മാർക്കുമുള്ള സ്കീമുകൾ തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. സംസ്ഥാന സർക്കാർ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം തുക മുതൽ മുടക്കുന്ന കേന്ദ്ര ആവിഷ്കൃത സ്കീമുകൾ പോലും കേന്ദ്രത്തിൻ്റെതായി ബ്രാൻഡ് ചെയ്യാനുള്ള ശ്രമവും പരാമർശിക്കേണ്ടതുണ്ട്. നാല്, ബി ജെ പി സന്നദ്ധ സംഘടനകൾ വഴിയുള്ള ദീനാനുകമ്പ പ്രവർത്തനങ്ങളും സാമൂഹ്യ സേവനവും സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇന്ന് ബി ജെ പിയുമായി ബന്ധമില്ലാത്ത സന്നദ്ധ സംഘടനകൾക്കൊന്നിനും വിദേശ പണം ലഭിക്കാത്ത അവസ്ഥയാണ്. അഞ്ച്, അഴിമതിയിലൂടെയും ഇലക്ട്രൽ ബോണ്ടുകളിലൂടെയും സമാഹരിച്ചിട്ടുള്ള ഭീമമായ ഫണ്ട് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ബി ജെ പി ഉപയോഗപ്പെടുത്തി. ഇതാണ് അഞ്ച് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് തോമസ് ഐസക് പറയുന്നത്. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, മേൽ പറഞ്ഞവയോടൊപ്പം തന്നെ ജാതി സമുദായ സംഘടനകളെ സ്വാധീനിക്കുന്നതിനും വരുതിയിൽ കൊണ്ടുവരുന്നതിനുമുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. എൻ എസ് എസിൻ്റെ നേതൃത്വം ആർ എസ് എസിനെ അകറ്റി നിർത്തുന്നുണ്ടെങ്കിലും കരയോഗങ്ങളിൽ വലിയൊരു പങ്ക് ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലാണ്. ഈഴവ സമുദായത്തിൽ ബി ഡി ജെ എസും ശാഖായോഗങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് വലിയ പരിശ്രമമാണ് നടക്കുന്നത്. ശിവഗിരിയെയും യോഗത്തെയും തങ്ങളുടെ വരുതിയിലാക്കുക എന്നത് ബി ജെ പിയുടെ ലക്ഷ്യമാണ്. ദളിത് സംഘടനകളെ സ്വാധീനിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഒരു പരിധിവരെ വിജയം കണ്ടിട്ടുമുണ്ട്. ജാതീയമായി സംഘടിപ്പിക്കുക, വർഗീയമായി യോജിപ്പിക്കുക എന്നതാണ് ആർ എസ് എസിൻ്റെ നയം. ക്രിസ്തുമത വിശ്വാസികളിൽ ആണെങ്കിൽ മുസ്ലിം വിദ്വേഷത്തെ അടിസ്ഥാനമാക്കി ക്രിസംഗികൾ എന്നൊരു വിഭാഗം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു കാലത്ത് പുരോഗമന നിലപാടുകൾക്ക് പ്രസിദ്ധമായിരുന്ന KERALA കൗൺസിൽ ഓഫ് ചർച്ചസ് എന്ന സംഘടനയിൽ പോലും ഇവരുടെ സ്വാധീനം ഇന്ന് പ്രകടമാണ്. തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് മതമേലധ്യക്ഷന്മാർക്കെതിരെ ഭീഷണി ഉയർത്തുന്നതിനും ബി ജെ പിക്ക് മടിയില്ല. ഇതിൻ്റെ ഫലം ചില പ്രദേശങ്ങളിൽ ഈ ഇലക്ഷനിൽ തെളിഞ്ഞിട്ടുണ്ട്. സി എ എ, പലസ്തീൻ തുടങ്ങിയ പ്രശ്നങ്ങളിൽ എൽ ഡി എഫ് സ്വീകരിച്ച തത്വാധിഷ്ഠിത സമീപനത്തെ മുസ്ലിം പ്രീണനമായി പ്രചരിപ്പിക്കുന്നതിന് ബി ജെ പി നടത്തിയ പരിശ്രമം ഏറെക്കുറെ ഏശുകയും ഉണ്ടായി. ഇവയെല്ലാം ആസ്പദമാക്കിയുള്ള പ്രതിരോധവും കടന്നാക്രമണവും ഇടതുപക്ഷം സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഏതൊക്കെ സാമൂഹ്യ വിഭാഗങ്ങളിലാണ് ബി ജെ പിയിലേക്ക് മാറിയിട്ടുള്ളത്? ഉറച്ച നിലപാടാണോ അതോ ഫ്ലോട്ടിംഗ് വോട്ടുകളുടെ സ്വഭാവത്തിലുള്ളവയാണോ ഈ മാറ്റം? ബി ജെ പിയുടെ വർദ്ധിച്ച സ്വാധീനം എല്ലായിടത്തും ഒരേപോലെയല്ല. ലഭ്യമായ സ്ഥിതിവിവര കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഇവയെല്ലാം പരിശോധിച്ചുകൊണ്ട് ശരിയായ ഇടപെടലിന് രൂപം നൽകാൻ കഴിയും എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. ബി ജെ പിയെ പ്രതിരോധിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും അത് എങ്ങനെ ചെയ്യേണ്ടത് അതിനെക്കുറിച്ചുള്ള വ്യക്തമായൊരു പ്ലാൻ കൂടിയാണ് തോമസ് ഐസക് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ അവസാനത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ബി ജെ പി പ്രതിരോധിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ എല്ലാത്തിനും ആസ്പദമാക്കിയുള്ള പ്രതിരോധവും കടന്നാക്രമണവും ഇടതുപക്ഷം സംഘടിപ്പിക്കേണ്ടതുണ്ട്. അത് വ്യക്തമാക്കുന്നതാണ്. ആ വ്യക്തമായിട്ടുള്ള അതിൻ്റെ പ്രതിരോധം ഇടതുപക്ഷം സംഘടിപ്പിക്കേണ്ട അത്യന്താപേക്ഷിതമാണ്. അത് ചെയ്യേണ്ടത് ഇപ്പോഴത്തെ കാലഘട്ടത്തിന് ആവശ്യമാണ്. അല്ലെങ്കിൽ പ്രശ്നമാവുമെന്ന് വ്യക്തമായിട്ട് തോമസ് ഐസക് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.